പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തുന്ന കർഷക ചന്തയും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ നിരവധി പ്രൊഡക്റ്റുകൾ എൻ്റെ പിറകിലായി നിങ്ങൾക്ക് കാണാം. നമുക്ക് കുടുംബശ്രീയുടെ പ്രവർത്തകരോട് അതിൻ്റെ വിശദാംശങ്ങൾ ചോദിക്കാം. ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബശ്രീയുടെ പങ്കാളിത്തമാണ് നമ്മളിവിടെ കാണുന്നത്. കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ നമ്മോടൊപ്പമുണ്ട്. കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ നമ്മോട് സംസാരിക്കും.
കുടുംബശ്രീയുടെ ചന്ത എല്ലാ വർഷവും ഉം, കുടുംബശ്രീ മാത്രമായിട്ടാണ് നടത്തി പോന്നിരുന്നത്. എല്ലാ കർഷകരുടെ പച്ചക്കറികളും ജെ എൽ ജി ഗ്രൂപ്പുകളും അതുപോലെ നമ്മുടെ സംരംഭകരും എല്ലാ ഐറ്റംസുമായിട്ട് ഏകദേശം ഒരു ആറ് ദിവസത്തോളം നമ്മുടെ ചന്ത നടത്താറുണ്ട്. അതിനോടൊപ്പം ലൈവ് ചിപ്സും ചെയ്യുന്നു. ഇപ്രാവശ്യം ഞങ്ങള് kaipamangalam കൃഷിഭവന്റെ കൂടി സഹകരണത്തോടു കൂടി ഓണച്ചന്ത ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് മുതൽ ഉത്രാടത്തിന്റെ അന്ന് വരെയാണ് ഞങ്ങളുടെ ചന്ത. ഞങ്ങളുടെ ആർ കെ ഡി പിയുടെ ഉൽപ്പന്നങ്ങളും സംരംഭകരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ ലൈവ് ചിപ്സും ജെ എൽ ജി ഉൽപ്പന്നങ്ങളും നടത്തി വരുന്നു.
എന്തൊക്കെ പ്രൊഡക്റ്റുകളാണുള്ളത്?
പ്രൊഡക്റ്റ് നമ്മുടെ സോപ്പ്, കറ്റാർവാഴ സോപ്പ്, എല്ലാ ആയുർവേദ മിക്സുള്ള സോപ്പുകൾ, അതുപോലെ ഹെന്നപ്പൊടി, ഹാർപ്പിക്ക്, അച്ചാറുകൾ, എല്ലാത്തരം അച്ചാറുകളും, ചമ്മന്തിപ്പൊടി, അതുപോലെ makeup items, lip balm വരെ, സ്നാക്സ് ഐറ്റംസ്,
മേക്കപ്പ്, മറ്റേ lip balm, മെഹന്തി പൗഡർ,
മെഹന്തി പൗഡർ, അങ്ങനെ എല്ലാത്തരം ഐറ്റംസും സംരംഭകരുടെ ഇവിടെയുണ്ട്.
ബാക്കി
വയ്ക്കാൻ സ്ഥലപരിമിതി കുറവാണ്, ശരിയായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് സാധനങ്ങൾ ആ നാളേക്ക് ഒന്നും കൂടി വിപുലപ്പെടുത്തും.
നാളേക്ക് ശരിയാവും.
ഇത് ഓരോ പ്രൊഡക്റ്റും വ്യത്യസ്ത സംരംഭകരാണോ ചെയ്യുന്നത്?
ആണാണ് ആണ് ആണ്.
അത് ആരൊക്കെയാണെന്ന് പറയാമോ? അവരുടെ പേരൊന്ന് പറയാമോ?
ആ വാർഡ് മൂന്നിൽ നിന്നും വൈദ്യർ മഠം ആയുർവേദിക്സ്, അതുപോലെ നാലാം വാർഡിൽ നിന്നും എസ് ആർ എസ് ഫുഡ്, പത്താ പിന്നെ എന്താ പത്താം വാർഡിൽ നിന്നും സെയിൻ പിക്കിൾസ്, എട്ടാം വാർഡിൽ നിന്നും പി സി പി അച്ചാറുകള്, പതിനാറാം വാർഡിൽ നിന്നും ഉം അതിന്റെ പേര് പറഞ്ഞ മോനെ അമ്മൂസ്, അതുപോലെ സൊരുമ, ഹെന്ന പൗഡർ എട്ടാം വാർഡിൽ നിന്നും, പിന്നെ ഒൻപതാം വാർഡിൽ നിന്നും അറേബ്യൻ, പിന്നെ അതുപോലെ ലിപ്പ് ബാം, ലിപ് ബാം ഒക്കെ എട്ടാം വാർഡിൽ നിന്നാണ്, ചമ്മന്തിപ്പൊടി, ഇനിയും ഐറ്റംസ് വാർഡുകൾ തലത്തിൽ നിന്നും എത്താനുണ്ട് കേട്ടാ. എല്ലാ എല്ലാ ചന്തയിലേക്കും സാധനങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ് വൈകി.
ഇനിയും വരാനുണ്ട് വാർഡുകളിൽ.
ഇനി ഇനിയും എല്ലാ വാർഡിൽ നിന്നും എത്താനുണ്ട്.
നമ്മൾ തുടങ്ങിയിട്ടില്ലല്ലോ.
ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്തു
ആ ആ അപ്പൊ രണ്ട് ചന്ത നടത്തുന്നുണ്ട്. നമുക്ക് അടുത്ത ചന്ത ഇപ്പൊ പഞ്ചായത്തിലും നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് സംരംഭകർ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. രണ്ട് ചന്ത നമുക്ക് ഇപ്രാവശ്യം ജില്ലാ മിഷന്റെ കീഴിൽ രണ്ട് ചന്ത നടത്താനാണ് പറഞ്ഞേക്കുന്നത്.
പഞ്ചായത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ പഞ്ചായത്തിൽ സ്ഥിരമുണ്ട്. കൂടാതെ ഓണച്ചന്ത നമ്മൾ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ട്. രണ്ട് രണ്ട് ചന്ത നമ്മൾ നടത്തണം ജില്ലാ മിഷന്റെ കീഴിൽ നിന്ന് മുതൽ ചന്ത സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ ലൈവ് ചിപ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനും ഓർഡറുകളുണ്ട്.
എല്ലാ പ്രാവശ്യം നമ്മൾ കൂപ്പണാണ്, ഇപ്രാവശ്യം കൂപ്പണില്ല. കൂപ്പൺ കുടുംബശ്രീകൾക്ക് കൊടുത്തിട്ട് അവർ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ നല്ല രീതിയിൽ വിറ്റ് പോരാറുണ്ട്. ഇപ്രാവശ്യം കൂപ്പണില്ല, പകരം ആളുകൾ നല്ലോണം കുടുംബശ്രീ അംഗങ്ങൾ നമ്മളായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് പോരുന്നുണ്ട്.
എൻ്റെ പേര് ഷമീമ, ഞാൻ ബ്ലോക്ക് കോർഡിനേറ്റർ ആണ്. എൻ്റെ സി ഡി എസ് ആണ് kaipamangalam C D S. അപ്പൊ ഇവിടെ ചന്ത നമ്മൾ കുറച്ചും കൂടി വലിയ രീതിയിൽ തന്നെയാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടത്തി പോകുന്നത്. ഇപ്പൊ നമുക്ക് കുറച്ച് സ്ഥലപരിമിതിയുടെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് അടുത്ത ദിവസം ആകുമ്പോഴേക്കും ഒന്നുകൂടി അത് ഓക്കെ ആവും. ഇപ്പൊ നമ്മുടെ നല്ല പ്രോഡക്ട്സുകളാണ്. ഇപ്പൊ ആളുകൾക്ക് വിഷമില്ലാത്ത, കെമിക്കലൊന്നും അധികം യൂസ് ചെയ്യാത്ത, അധികം നല്ല ഒട്ടും യൂസ് ചെയ്യാത്ത തരത്തിലുള്ള കോസ്മെറ്റിക്സുകളാണെങ്കിലും അല്ലെങ്കിൽ ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നങ്ങളാണെങ്കിലും ഇവിടെയുണ്ട്. ഇവിടെ നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ എന്താ പറയുക ചേച്ചിമാര് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവർക്ക് ഒരുമിച്ച് അത് വിറ്റഴിക്കാനുള്ള ഒരു അവസരം, അവർക്ക് അതുവഴി എന്താ പറയാ പെട്ടെന്ന് തന്നെ അവർ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് ഈ ചന്ത വഴി. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഹായ്, എൻ്റെ പേര് അനു. ഞാൻ കുടുംബശ്രീയിലെ ഓക്സിലറിയുടെ റിസോഴ്സ് പേഴ്സൺ ആണ്. ആ, നമ്മളിവിടെ കുടുംബശ്രീയുടെ ഒരു ഓണച്ചന്തയാണ് ആ, സംഘടിപ്പിച്ചിട്ടുള്ളത്. കുടുംബശ്രീയും അതേപോലെ തന്നെ ഈ വർഷം കൃഷിഭവനും ചേർന്നിട്ടാണ് നമുക്ക് ചന്ത നടത്തുന്നത്. പച്ചക്കറികൾ മാത്രമല്ല, നിരവധി ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീ മെമ്പേഴ്സ് തന്നെ ഒരു യൂണിറ്റ് ഒക്കെ ഇട്ട് അവർ തന്നെ നിർമ്മിച്ച് നൽകുന്ന നല്ല നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് തന്നെയാണ് എല്ലാ പ്രോഡക്ട്സും. അതിപ്പോ ചിപ്സ് ആയാലും ആ, മറ്റ് ഐറ്റംസ് ആയാലും വിവിധ തര ആയിട്ടുള്ള സ്ത്രീകള് വീടുകളിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എത്തിക്കാറുണ്ട്. അത് നമ്മള് നിലവില് കുടുംബശ്രീയുടെ ഓഫീസിന്റെ അടുത്ത് തന്നെ പഞ്ചായത്തിൽ വെച്ചിട്ട് സപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോ ഓണായതുകൊണ്ട് ഓണച്ചന്ത നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിലേക്ക് എത്തിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി വീടുകൾ തോറും എത്തിക്കുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ടുമുണ്ട്. നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ബ്ലോക്കിന്റെ ഒക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും പഞ്ചായത്തിന്റെ സപ്പോർട്ടും ഒക്കെ കൂടി നന്നായിട്ട് പോകും.
ഞങ്ങളുടെ സി ഡി എസിന്റെ ഓണച്ചന്തയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടേതായ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. എല്ലാ തരം പ്രൊഡക്റ്റുകളും ഉണ്ട് ഇവിടെ. ഞാൻ വൈദ്യർമഠം ജെ എസ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ ഒരു ഉൽപ്പന്നത്തിൻ്റെയാണ് ഉടമയാണ്. എൻ്റെ സംരംഭങ്ങളെ glycerin soap, dish wash, hand wash, detergent liquid, Harpic, face wash, shampoo തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞങ്ങളിപ്പോൾ കുറച്ച് സാധനങ്ങളെ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇത് ഞാൻ സ്വന്തമായിട്ട് സ്വയം പഠിച്ചുണ്ടാക്കണതാണ്. ഇതിൽ എൻ്റെതായ സാധനങ്ങൾ കുറച്ച് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാതും നമ്മൾ പറയണ പോലെയല്ല ചെയ്യണത്. ചെമ്പരത്തിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിരട്ട കരിച്ച് നമ്മൾ സ്വയം നല്ല വൃത്തിയാക്കി എടുത്തിട്ടാണ് ചാർക്കോളിൻ്റെ സോപ്പ് ഉണ്ടാക്കണത്. അലോവേര നമ്മൾ പ്യുവർ അലോവേര എന്താ പറയുക ജ്യൂസ് ആക്കിയിട്ടാണ് അലോവേര സോപ്പ് ഉണ്ടാക്കണത്. പിന്നെ നീം, ആയുർവേദ ഇട്ട് നീം ഉണ്ടാക്കുന്നുണ്ട് സോപ്പ്. അതും എന്താ പറയുക തുളസിയും ആര്യവേപ്പിൻ്റെ ഇലയും അരച്ച് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. റോസപ്പൂവിൻ്റെ സോപ്പ് റോസപ്പൂവ് അരച്ച് ചേർത്ത് പിന്നെ അതിൽ കുറച്ച് ലിക്വിഡുകളും ഓയിലുകളൊക്കെ ചേർക്കുന്നുണ്ട്. അതൊക്കെ പേഴ്സണലാണ് കൂട്ടി ചേർക്കണത്. പിന്നെ നമ്മൾ സോപ്പിന് റിവ്യൂ കൊടുക്കണത് ആറ് മാസം വരെയാണ്. കാരണം കേടാവില്ല, എന്തായാലും ഒരു കൊല്ലം വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ നമ്മളെന്നാലും അരച്ച് പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത കാരണമാണ് ആറ് മാസം വരെ കൊടുക്കുന്നത്.
ഉപയോഗിച്ചിട്ട് ആർക്കും കുഴപ്പമില്ല. ഇപ്പം അഞ്ചു വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എനിക്ക് സംരംഭകയ്ക്കുള്ള അവാർഡ് കിട്ടിയിരുന്നു മതിലകം ബ്ലോക്കിന്റെ കീഴിൽ.
എല്ലാവരും ഞങ്ങളുടെ ഓണച്ചന്തയിൽ പങ്കുചേരാം. എല്ലാവരും ഓണച്ചന്തയിൽ വന്ന സാധനങ്ങൾ സ- മേടിച്ച് സഹകരിക്കുക. എല്ലാവർക്കും ഹാപ്പി ഓണം.